Real Onam ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
മുള്ളൂർക്കരയിൽ E D raid. പൊതുപ്രവർത്തകനായ വിജീഷ് അളന്നൂരിന്റെ വീട്ടിലും ഇയാളുടെ ആറ്റൂർ മനപ്പടിയിലുള്ള തറവാട്ട് വീട്ടിലുമാണ് ഇ ഡി റെയ്ഡ് നടത്തുന്നത്. പൊതുപ്രവർത്തനത്തിനോടൊപ്പം കോയമ്പത്തൂർ കേന്ദ്രീകരിച്ചും മറ്റും സ്വർണ്ണ ബിസിനസ് നടത്തിവരികയാണ് വിജീഷ് അളനൂർ. സാമ്പത്തിക വിഷയങ്ങളാണ് ഇ ഡി റെയ്ഡിന് പിന്നിലെന്ന് സൂചന. രണ്ടു വീടുകളിലും രാവിലെ തുടങ്ങിയ റെയ്ഡ് വൈകിട്ടും തുടരുന്നു. C P I local committee സെക്രട്ടറിയായിരുന്ന ഇദ്ദേഹമടക്കമുള്ള നിരവധി പേർ കഴിഞ്ഞ ദിവസമാണ് ബി ജെ പിയിൽ ചേർന്നത്.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.